Ninnilekk ഭാഗം 38. ഡാ! ദേഷ്യത്തോടെ ഗിരീഷിന്റെ കവിളിൽ ആഞ്ഞടിച്ചുകൊണ്ട് അയാൾ അലറി. ഗിരീഷ് കവിളിൽ കൈവച്ചുകൊണ്ട് അയാളെ ദേഷ്യത്തോടെ നോക്കി. മൈക്കിളെ, താൻ എന്താടീ കാണിക്കുന്നേ? ഗോപനും ദിനേശനും പെട്ടെന്ന് വന്ന് ഗിരീഷിനെ പൊതിഞ്ഞു പിടിച്ചു. പിന്നെ ഞാനിവനെ എന്ത് ചെയ്യണം? ഇവനെന്റെ മിത്രയെ അവളെ കൊല്ലാൻ നോക്കീന്ന്. ഈ പന്നയെ ഞാൻ. ദേഷ്യത്തോടെ മുരണ്ടുകൊണ്ട് അയാൾ ഗിരീഷിനടുത്തേക്ക് പാഞ്ഞെടുത്തു. ദിനേശൻ പെട്ടെന്ന് വന്ന് മൈക്കിളിനെ പിടിച്ചു വെച്ചു. എടാ, പറയുന്നത് കേക്ക്, അവനൊരു അബദ്ധം പറ്റിയതാ, ഇനി ഉണ്ടാവില്ല. ഗോപൻ ക്ഷമാപണം നടത്തി. ഛേ! മൈക്കിൾ ദിനേശന്റെ കൈ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് ടീപ്പോയിൽ വെച്ചിരുന്ന മദ്യത്തിന്റെ ഗ്ലാസ് വലിച്ചെടുത്ത് അത് മുഴുവനായി വായിലേക്ക് കമഴ്ത്തി. അപ്പോഴും ദേഷ്യം അടങ്ങാത്തതുപോലെ അവൻ ഗിരീഷിനെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. എടോ മൈക്കിളെ, എനിക്കൊരു അബദ്ധം പറ്റിയതാ, വേണമെന്ന് വെച്ച് ചെയ്തതൊന്നല്ല. അവള് റോഡ് സൈഡിൽ നിൽക്കുന്ന കണ്ടപ്പോ, അതുമാത്രമല്ല ആ ശിവയുടെ ബൈക്കും ഉണ്ടായിരുന്നു അവൾക്കടുത്ത്. അവൻ പറഞ്ഞുകൊണ്ട് അയാളെ നോക്കി. അവൻ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് മനസ്സിലാവാതെ മൈക്കിൾ അവനെ സംശയത്തോടെ നോക്കി. അവളാകെ ഒന്ന് തുടുത്തിട്ടുണ്ട്. അവന്റെ ഒപ്പം സന്തോഷത്തിൽ തന്നെ അവൾ കഴിയുന്നതെന്ന് ആർക്കും ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. ഞങ്ങളിങ്ങനെ പിറകെ നടന്ന് ഭീഷണിപ്പെടുത്തിയിട്ടും അവളവനെ വിവാഹം കഴിച്ചില്ലേ? എല്ലാ ദേഷ്യം കൂടി ഒപ്പം വന്നുപോയി. അപ്പോഴത്തെ ദേഷ്യത്തിന് പറ്റിപ്പോയതാ. ഗിരീഷ് അയാളെ നോക്കി ദയനീയമായി പറഞ്ഞു. മൈക്കിൾ ഗിരീഷിനെ നോക്കി പല്ല് കടിച്ചു. പിന്നെ അവളവൻ കെട്ടി കൂടെ പൊറുപ്പിക്കുന്ന പൂജിക്കാനൊന്നല്ലല്ലോ, അതും അവളെപ്പോലൊരു ഉരുപ്പടി. അപ്പൊ തുടുക്കും. അയാൾ സ്വയം ചുണ്ടു നുണഞ്ഞുപോയി. ഗിരീഷും ഗോപനും അയാളെ അവജ്ഞയോടെ നോക്കി. അവൻ വേണ്ടുവോളം അവളെ രുചിയറിഞ്ഞു കാണും. അല്ലെങ്കിലും അവളെയൊന്നും ഒരു ദിവസം കൊണ്ടൊന്നും മടുക്കില്ല. അത്ര ചേലാ പെണ്ണിനെ കാണാൻ. എല്ലാം നല്ല മുഴുത്ത മാമ്പഴം പോലെയുണ്ട്. അയാൾ ഉമിനീരിറക്കിക്കൊണ്ട് പറഞ്ഞു. ദിനേശൻ ശരിയാണെന്ന പോലെ തലകുലുക്കി. ഞാൻ മോഹിച്ചതാ അവളെ ഒരുപാട്. അവളുടെ ആ സൗന്ദര്യത്തോടുള്ള കൊതി കൊണ്ടാ ഭാര്യ ഉണ്ടായിട്ടും മിത്ര വിവാഹം ആലോചിച്ചുകൊണ്ട് പോയത്. അല്ലെങ്കിലും ആലീസ് അവളറിഞ്ഞാൽ എനിക്കൊരു ചുക്കുമില്ല. എനിക്കെതിരെ അവളുടെ നാവ് ഇവിടെ ഉയരില്ല. കെട്ടി കൂടെ പൊറുപ്പിച്ചേനെ ഞാൻ മിത്രയെ. പക്ഷെ അവൻ, ആ ശിവദത്തൻ, ആ ചെറ്റയെല്ലാം നശിപ്പിച്ചത്. മൈക്കിൾ പല്ല് കടിച്ചു. പക്ഷെ മൈക്കിളെ, അവനും മിത്രയും തമ്മിൽ അതിനൊക്കെ എത്രയോ മുന്നേ തുടങ്ങിയ പ്രണയാ. താൻ അവളെ കാണുന്നതിന് മുന്നേ. ഗിരീഷ് പറഞ്ഞു. അറിയാടോ, ഞാൻ കണ്ടിട്ടുള്ളതല്ലേ അവനെ അവളെയും കോളേജിന്റെ മുന്നിൽ വെച്ച് ഒരുമിച്ച്. പക്ഷേ അവൻ അവളോട് പ്രണയാകുന്നൊന്നും ഞാൻ കരുതിയില്ല. അവിടെയാണ് എനിക്ക് തെറ്റിപ്പോയത്. അയാൾ പറഞ്ഞുകൊണ്ട് അയാളുടെ നെഞ്ചിലൊന്ന് തടവി. അന്ന് കോളേജിന് മുന്നിൽ വെച്ച് മിത്രയും ശിവയും ഒരുമിച്ച് കണ്ട ശേഷം അവളെ തനിക്ക് തരണമെന്ന് ശിവയോട് പറഞ്ഞത് അവൻ ഓർമ്മ വന്നു. അന്നവൻ തന്നെ ചവിട്ടിയത്. മൈക്കിൾ പല്ല് കടിച്ചു. അവൻ അവളെ പ്രണയിക്കുകയാണെന്നറിഞ്ഞപ്പോൾ, അവൾ അവന്റെ ലോകമാണെന്നറിഞ്ഞപ്പോൾ പിന്നീട് വാശിയായി അവളെ സ്വന്താക്കണമെന്ന്. അതിനവസരം ഒത്തു വന്നതാ അവളുടെ തന്തപ്പിടി കിടപ്പിലായി ശിവയോട് അവൾ പിണങ്ങി നിന്ന സമയത്ത്. പക്ഷേ അപ്പോഴും അവനവളെ സംരക്ഷിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി തന്നത് ആ ദിവസമാണ്. അവളുടെ കയ്യിൽ ഞാൻ കയറി പിടിച്ച ആ ദിവസം. അവൾ പോയ ശേഷം ശിവ തന്നെ ഉപദ്രവിച്ചത്.
മൈക്കിളിന്റെ കണ്ണുകളിൽ ദേഷ്യം നിറഞ്ഞു. രണ്ടിന്റെയും കല്യാണം കഴിഞ്ഞ ശേഷം കുറച്ച് ദിവസം മുന്നേ ബീച്ചിൽ വെച്ച് കണ്ടിരുന്നു ഞാനവരെ. അയാൾ അന്നവരെ ബീച്ചിൽ വെച്ച് കണ്ടത് ഓർത്തുകൊണ്ട് പറഞ്ഞു. അന്നെന്തോ പിണക്കമുണ്ടായിരുന്നു എന്ന് തോന്നുന്നു രണ്ടാളും തമ്മിൽ. പക്ഷേ അവൻ പൊതിഞ്ഞു പിടിക്കുന്ന അവളെ കണ്ടപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് വേണം അവളെ, അവൻ കൊതിയോടെ പറഞ്ഞു. നിനക്കെന്തിനാടാ അവളെ? വീട്ടിലൊന്നുണ്ടായിട്ട് മറ്റൊരുത്തന്റെ എച്ചിലെന്തിനാ? ഗോപൻ അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. എച്ചില്? അവന്റെ എച്ചിലല്ലേ? അവൻ എനിക്ക് തരാതെ സൂക്ഷിച്ചുകൊണ്ട് നടക്കല്ലേ അവളെ. അപ്പോ പിന്നെ എനിക്ക് ആ എച്ചിലിന്റെ രുചി അറിഞ്ഞല്ലേ പറ്റൂ. അറിയും ഞാൻ. അയാൾ അയാളുടെ വയറും കടന്ന് താഴേക്കൊന്ന് തലോടി. ഛേ! ഗോപൻ ദേഷ്യത്തോടെ അയാളിൽ നിന്നും മുഖം വെട്ടിച്ചു. അയ്യോ, എന്താ ഗോപ ഒരു ഛേ? നീയൊരു മാന്യൻ. നിന്റെ കൂടെ കിടക്കാനാ കഴിഞ്ഞ ദിവസം ഞാനൊരു കൊച്ചിനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. മറന്നുപോയോടാ? മൈക്കിൾ പുച്ഛത്തോടെ ചോദിച്ചു. ഗോപൻ അവനെ നോക്കി വഷളച്ചിരി ചിരിച്ചു. അതൊക്കെ അങ്ങനെ മറക്കുമോ മൈക്കിളെ? ഞങ്ങൾക്കൊക്കെ പ്രായമായില്ലേടോ. പക്ഷേ നീ കൊച്ചു പയ്യനല്ലേ, അതാ ഞാൻ. ഗോപൻ പറഞ്ഞു മുഴുവനാക്കും മുന്നേ മൈക്കിളിന്റെ പൊട്ടിച്ചിരി അവിടെ ഉയർന്നു കേട്ടിരുന്നു. പയ്യൻ ഞാൻ. നിനക്കൊക്കെ എന്തറിയാം എന്നെക്കുറിച്ച്? ഓർമ്മ വെച്ച കാലം തൊട്ട് കണ്ണി കണ്ട പെണ്ണുങ്ങളുടെ കൂടെ കിടന്നു മറിയുന്ന അപ്പനെ കണ്ട് വളർന്ന മകനാ ഞാൻ. 20-ാമത്തെ വയസ്സിൽ ഈ മൈക്കിളും അറിഞ്ഞു ഒരു പെണ്ണിന്റെ ചൂട്. അതിനുശേഷം എത്ര എത്ര പേർ. നീയൊക്കെ കണ്ടതിനേക്കാൾ കൂടുതൽ പെണ്ണുങ്ങളെ കണ്ടവനാ ഈ മൈക്കിള്, അവൻ പുച്ഛത്തോടെ പറഞ്ഞു. ഇതങ്ങോട്ട് പിടിപ്പിക്ക് മൈക്കിളെ. ദിനേശൻ ഒരു ഗ്ലാസ്സിൽ മദ്യം പകർന്ന് മൈക്കിളിന് നേരെ നീട്ടി. അയാൾ ഒറ്റ വലിക്ക് അത് കുടിച്ചു. ഗണേഷിന്റെ അവസ്ഥ എന്താ ഇപ്പോ? മൈക്കിൾ ചോദിച്ചു. പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. അവിടെ കിടക്കട്ടെ നാശം. ഇനി എഴുന്നേൽക്കാതിരിക്കട്ടെ. ഏട്ടന്റെ സ്വത്തുക്കള് വീതം വെക്കുന്നതിൽ നിന്നും ഒരാളെങ്കിലും ഒഴിഞ്ഞു കിട്ടിയല്ലോ എന്ന് കരുതിയിരിക്കുമ്പോഴാ, ഗോപൻ പുച്ഛത്തോടെ പറഞ്ഞു. ഒരു പരിഹാസച്ചിരി മൈക്കിളിന്റെ ചുണ്ടിലും വിരിഞ്ഞു. ശിവയും അവളും ഗോവിന്ദനെ കാണാൻ തന്നെയല്ലേ പോയത്? മൈക്കിൾ മൂന്നാളോടുമായിട്ട് ചോദിച്ചു. അതെ. അന്ന് അവരുടെ കല്യാണം കഴിഞ്ഞ ശേഷം ഏട്ടനെ ഞങ്ങൾ തിരയാത്ത സ്ഥലങ്ങളില്ല. അവൻ ഇങ്ങനെ സേഫായ ഒരിടത്തേക്ക് മാറ്റുമെന്ന് ഞങ്ങൾ കരുതിയതുമില്ല, ഗിരീഷ് ദേഷ്യത്തോടെ പറഞ്ഞു. സേഫ്? മൈക്കിൾ മനസ്സിലാവാതെ ചോദിച്ചു. അയാളവിടെ തനിച്ചല്ല. അയാളെ നോക്കാനൊരു സ്ത്രീയുണ്ട്. അതുമാത്രമല്ല കാശി. അവന്റെ കണ്ണ് എപ്പോഴും അവിടെയുണ്ട്. അതുകൊണ്ട് അവിടെ ഒരു ഇല അനങ്ങിയാൽ ശിവ അതറിയും. നമുക്കത് നല്ലതിനാവില്ല. അതുകൊണ്ട് അയാളൊന്നും ചെയ്യാനും പറ്റില്ല, ഗോപൻ പേടിയോടെ പറഞ്ഞു. മൈക്കിളൊന്ന് അമർത്തി മൂളി. എനിക്ക് മിത്രയെ വേണം. പെണ്ണിപ്പോ ഒന്നുകൂടി ചേല് കൂടിയിട്ടുണ്ട്. അല്ലെങ്കിലും ശിവയുടെ കയ്യിലല്ലേ കിട്ടിയേക്കുന്നേ. ആകെ പിഴിഞ്ഞെടുത്ത് കാണും അവൻ, അയാൾ വഷളത്തരം പറഞ്ഞു. ദിനേശൻ ചിരിച്ചു. അവളെ നിനക്ക് കിട്ടണമെങ്കിൽ ശിവയുടെ പതനം നടക്കണം. അവനെ തകർക്കണം, ഗിരീഷ് ദേഷ്യത്തോടെ പറഞ്ഞു. അവനെ മാത്രം. അവൾക്കൊന്നും പറ്റരുത്. ഗിരീഷ് കേൾക്കുന്നുണ്ടോ? മൈക്കിൾ കൂർത്ത നോട്ടത്തോടെ അയാളോട് ചോദിച്ചു. ഉണ്ട്. ഗിരീഷിന്റെ തല താഴ്ന്നു. ഓർമ്മ ഉണ്ടായാൽ മതി. ശത്രുവിന്റെ ശത്രു മിത്രം. അതുകൊണ്ടാ നിങ്ങൾ ശിവയെ തകർക്കാൻ എന്റെ സഹായം ചോദിച്ചപ്പോൾ ഞാൻ നിങ്ങളുടെ കൂടെ കൂടിയത്. അതുകൊണ്ട് അവനിനി വെറുതെ വിടരുത്. അങ്ങനെ അവൻ മാത്രം സന്തോഷത്തിൽ അവൾക്കൊപ്പം കഴിയണ്ട.
മൈക്കിൾ പല്ലുകടിച്ചു. നമുക്ക് ശരിയാക്കാടോ. ഗോപൻ ചിരിയോടെ അയാളുടെ തോളിൽ കൈയിട്ടു. ഉം. അയാൾ മൂളി. ഗോപാ. പെട്ടെന്നെന്തോ ഓർത്തതുപോലെ ഗിരീഷ് പേടിയോടെ ഗോപനെ വിളിച്ചു. എന്താ ഏട്ടാ? അവന്റെ സ്വരം കേട്ട് ഗോപൻ സംശയത്തോടെ ചോദിച്ചു. അത് ശിവദത്തൻ ഇന്നെന്നെ കണ്ടെന്ന് തോന്നുന്നു. അയാൾ വിറയലോടെ പറഞ്ഞു. ഗോപൻ അയാളെ പകപ്പോടെ നോക്കി. ഏട്ടാ, അവൻ കണ്ടെന്ന് ഉറപ്പാണോ? ഗോപൻ പേടിയോടെ ചോദിച്ചു. ഉം. അത് അപ്പോഴത്തെ ടെൻഷനിൽ ഞാൻ കാറ് നിർത്തി. അവൻ കാറിലേക്ക് നോക്കിയിരുന്നു. എന്നെ കണ്ടു. അയാൾ പേടിയോടെ പറഞ്ഞു. ഛേ, ഒന്ന് നിർത്തടാ. മൈക്കിൾ ദേഷ്യത്തോടെ അലറി. എല്ലാവരും അയാളെ സംശയത്തോടെ നോക്കി. അവൻ നിന്നെ കണ്ടെങ്കിൽ തന്നെ ഇപ്പം എന്താ? കാണട്ടെ. അവനൊന്നും ചെയ്യാൻ പോകുന്നില്ല നിന്നെ. നീ പേടിക്കാതിരിക്ക്. അല്ല, ഇനിയിപ്പോൾ നിനക്ക് പേടിയാണെങ്കിൽ കുറച്ചു ദിവസം എന്റെ സങ്കേതത്തിൽ കൂടിക്കോ. അവിടെ കയറി കളിക്കാൻ അവൻ വരില്ല. മൈക്കിൾ പുച്ഛത്തോടെ പറഞ്ഞു. ഗിരീഷ് ആശ്വാസത്തോടെ തലകുലുക്കി. അപ്പൊ ശരി, ഞാനിറങ്ങുന്നു. പറഞ്ഞുകൊണ്ട് അയാൾ ആടിയാടി മുന്നോട്ട് നടന്നു. എടാ ഗിരീഷേ, ഇനി എന്റെ മിത്രക്കൊച്ചിന്റെ നേരേക്ക് നിന്റെ കണ്ണ് പതിച്ചാ നിന്നെ കൊന്നു കുഴിച്ചു മൂടാൻ പോകുന്നത് ഈ മൈക്കിളായിരിക്കും, മറക്കണ്ട. അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ അയാളുടെ കാറിലേക്ക് കയറി. ഗിരീഷ് പേടിയോടെ അയാളെ നോക്കി. നാളെ അവിടേക്ക് പോന്നേക്ക്, എന്റെ പയ്യന്മാരുണ്ടാവും അവിടെ. അവിടെ നീ സേഫ് ആയിരിക്കും. അയാൾ അത്രയും പറഞ്ഞുകൊണ്ട് കാറെടുത്ത് അവിടെ നിന്നും പോയി. അയാൾ പോകുന്നതും നോക്കി നിൽക്കുമ്പോഴും കാറിനകത്ത് താനാണെന്ന് മനസ്സിലായപ്പോഴുള്ള ശിവയുടെ വലിഞ്ഞു മുറുകിയ മുഖഭാവമായിരുന്നു ഗിരീഷിന്റെ മനസ്സിൽ. അയാളുടെ ശരീരം അപ്പോഴും ഭയത്താൽ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഗിരീഷിനുള്ള ശിക്ഷ എന്താകണമെന്ന് മനസ്സിൽ കുറിച്ചു വെച്ചുകൊണ്ട് തന്റെ പെണ്ണിനെയും ഇറുകെ പുണർന്ന് ശിവ അപ്പോഴും ഉണർന്നു കിടക്കുകയായിരുന്നു. ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇന്നാണ് മിത്ര വീണ്ടും കോളേജിൽ പോയി തുടങ്ങുന്നത്. രാവിലെ നേരത്തെ എഴുന്നേറ്റ് ജോലികൾ ചെയ്യുന്ന തിരക്കിലാണവൾ. അടുക്കളയിലെ പണികളെല്ലാം ഒരുവിധം ഒരുക്കിയപ്പോഴേക്കും ശിവ എഴുന്നേറ്റ് വന്നിരുന്നു. അവൻ അടുക്കളയിലേക്ക് വരുന്നത് കണ്ടതും അവൾ പെട്ടെന്ന് ചായ ചൂടാക്കാൻ തുടങ്ങി. ശ്രീ. അവൻ അവൾക്കടുത്തേക്ക് വന്നുകൊണ്ട് വിളിച്ചു. ഇന്നെന്തേ കുളിച്ചില്ലേ ദത്തേട്ടാ? അല്ലെങ്കിൽ രാവിലെ തന്നെ കുളിച്ചിട്ടാണല്ലോ റൂമിന്ന് പുറത്തിറങ്ങാറ്. അവൾ ചിരിയോടെ ചോദിച്ചു. നിന്നെ ജോലിയിൽ സഹായിക്കാന്നോർത്ത് എണീറ്റതാ. പക്ഷേ സമയം ഇത്രയായത് അറിഞ്ഞില്ല. നീ എന്താ എഴുന്നേറ്റപ്പോ എന്നെ കൂടെ വിളിക്കാതിരുന്നേ? പറയുന്നതിനോടൊപ്പം അവൻ പുറകിൽ നിന്നും അവളെ ചുറ്റിപ്പിടിച്ച് അവളുടെ കഴുത്തിൽ മുഖമമർത്തി. അവൾ ചിരിയോടെ അവന്റെ തലമുടിയിൽ തലോടി. ഒന്നുമില്ല ദത്തേട്ടാ, ഇവിടെ എനിക്ക് ചെയ്യാനുള്ള ജോലിയൊക്കെ തന്നെയുള്ളൂ. ഞാൻ ഇന്നലെ ഉറക്കത്തിൽ നിന്ന് ഇടയ്ക്ക് ഉണർന്നപ്പോഴും ദത്തേട്ടൻ ഉണർന്ന് കിടക്കായിരുന്നല്ലോ. ഇന്നലെ എപ്പോഴാ ഉറങ്ങിയേ? അവൾ സംശയത്തോടെ ചോദിച്ചു. കുറച്ച് ലേറ്റായിപ്പോയി, അവൻ പറഞ്ഞു. എന്തു പറ്റി? അവളിൽ സംശയം. ഏയ്, വെറുതെ ഓരോന്ന് ഓർത്ത് കിടന്നുപോയി. അവൻ അവളിൽ നിന്നും അകന്നു നിന്നു. അവൾ സംശയത്തോടെ അവനെ നോക്കിക്കൊണ്ട് ചായ ഗ്ലാസ്സിലേക്ക് പകർന്ന് അവന് കൊടുത്തു. അവനത് വാങ്ങി ചുണ്ടോട് ചേർത്തു.
എന്താ ഇപ്പൊ ഇത്രയ്ക്ക് ഓർക്കാനും വേണ്ടി? അവൾ വീണ്ടും ചോദിച്ചു. എന്തൊക്കെ അറിയണം നിനക്ക്? എന്തിനെങ്കിലും ഉത്തരം പറഞ്ഞാൽ പിന്നെ വീണ്ടും തുടങ്ങും അടുത്തത്. അവൻ അവളെ ഗൗരവത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. മിത്രയുടെ മുഖം മങ്ങിപ്പോയി. ഞാൻ വെറുതെ ചോദിച്ചത് ദത്തേട്ടാ, ഇനി ചോദിക്കില്ല. അവളുടെ സ്വരമിടറി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖം സങ്കടം കൊണ്ട് വീർത്തിരിക്കുന്നു. ഞാൻ പോയി അലക്കാനുള്ളതെല്ലാം എടുത്തിട്ട് വരട്ടെ, ഇനിയും നിന്നാ ലേറ്റായി പോവും. അവൾ അവനെ നോക്കാതെ അവനെ മറികടന്ന് മുന്നോട്ട് നടന്നു. ശിവ ചായ ഗ്ലാസ് സ്ലാബിനരികിൽ വെച്ച് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവൾ നേരെ അവൻ്റെ നെഞ്ചിൽ പോയി വീണു. അവൻ അങ്ങനെ തന്നെ അവളെ ഇടുപ്പിലൂടെ കൈയിട്ട് ചുറ്റിപ്പിടിച്ചു. മിത്ര അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ തല താഴ്ത്തി പിടിച്ചു. സങ്കടായോ ഞാൻ പറഞ്ഞത്? അവൻ പതിയെ ചോദിച്ചു. ഏയ്, എനിക്ക് സങ്കടമൊന്നും ആയില്ല ദത്തേട്ടാ. ദത്തേട്ടൻ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നതിനെല്ലാം മറുപടി പറഞ്ഞപ്പോൾ ദത്തേട്ടനോട് സംസാരിക്കാനുള്ള കൊതി കൊണ്ട് വീണ്ടും ഓരോന്ന് ചോദിച്ചതാ ഞാൻ. ഇടയ്ക്കൊക്കെ അല്ലേ എന്നോട് ഇങ്ങനെ സ്നേഹത്തോടെ സംസാരിക്കൂ, അതാ ഞാൻ. എനിക്ക് സങ്കടമൊന്നും ആയില്ല. അവൾ ഇടറുന്ന സ്വരത്തോടെ പറഞ്ഞു. അവന് പാവം തോന്നി. തന്നോട് സംസാരിക്കാനുള്ള കൊതി കൊണ്ടാണ്. അവൻ അവളുടെ ഇടുപ്പിൽ നിന്നും ഒരു കൈ മാറ്റി അവളുടെ മുഖം പിടിച്ചുയർത്തി. അവളുടെ ഉണ്ട കണ്ണുകളിൽ ഒരു നീർത്തിളക്കം. അവൻ ആ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നു അല്പനേരം. അവൾ പെട്ടെന്ന് ആ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവനെ നോക്കി പുഞ്ചിരിച്ചു. അവൻ അവളുടെ ഇരു കണ്ണുകളിലും അമർത്തി ചുംബിച്ചു. അവൾ അവൻ്റെ ഇടുപ്പിൽ അമർത്തി പിടിച്ചു. സോറി ശ്രീ, ഞാൻ നിന്നെ വിഷമിപ്പിച്ചല്ലേ, സോറി, അവൻ പറഞ്ഞു. ഏയ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല ദത്തേട്ടാ, അവൾ പറഞ്ഞു. ഞാനുണ്ടല്ലോ, ഞാൻ ഓരോന്ന് ഓർത്ത് കിടന്നുപോയി പെണ്ണേ. നമ്മൾ പിണങ്ങിയത്, നീ എന്നെ വേണ്ടാന്ന് പറഞ്ഞത്, പിന്നെ ഞാൻ നിന്നെ വിവാഹം കഴിച്ചത്, പിന്നെ അവസാനം നിന്റെ വീട്ടിൽ പോയി നമ്മൾ താമസിച്ചത്, അങ്ങനെ അങ്ങനെ ഓരോന്ന് ആലോചിച്ച് അങ്ങനെ കിടന്നുപോയി, അല്ലാതൊന്നുമല്ല. അവൻ പുഞ്ചിരിച്ചു. അവൾ മൂളി. അത് കണ്ട് അവനൊന്ന് ചിരിച്ചു. അതിനേക്കാളൊക്കെ മുകളിൽ വേറൊരു കാര്യമാണ് കേട്ടോ ഞാൻ ആലോചിച്ചത്. അവൻ്റെ ശബ്ദത്തിൽ കുറുമ്പ്. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താണെന്നറിയണ്ടേ? കള്ളച്ചിരിയോടെ അവളുടെ മുഖത്ത് വിരലോടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അവൾ മൂളി. അതുണ്ടല്ലോ, പിന്നെന്താ ആലോചിച്ചെന്ന് വെച്ചാ എൻ്റെ ഉണ്ടക്കണ്ണിയെ ആദ്യമായിട്ട് ദത്തേട്ടൻ നേക്കഡായിട്ട് കണ്ടില്ലേ, അത്, പിന്നെ എൻ്റെ പെണ്ണിനെ സ്വന്താക്കിയത്, അതൊക്കെ ആലോചിച്ചത്, അവൻ നേർത്ത സ്വരത്തിൽ പറഞ്ഞു. അവൾ അവനെ പകപ്പോടെ നോക്കി. അവളുടെ മുഖം ചുവന്നുപോയി. ഉഫ്, ഇങ്ങനെ ചുവന്ന് കേറല്ല എൻ്റെ ശ്രീ, ദത്തേട്ടന് കൺട്രോൾ കുറവാന്നറിയില്ലേ, നീ എന്നെ പരീക്ഷിക്കരുത്. അവൻ്റെ ശബ്ദത്തിൽ ദയനീയത.
അവൻ്റെ മുഖം കണ്ട് അവൾക്ക് ചിരി വന്നു പോയി. അവളുടെ ചിരി കണ്ട് അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. ചിരിയടി നീ, ബാക്കിയുള്ളവനിവിടെ വെള്ളമിറക്കിയിരിക്കാനാ യോഗം, അവൻ സങ്കടത്തോടെ പറഞ്ഞു. അയ്യേ, എന്തൊക്കെയാ ദത്തേട്ടേ പറയുന്നേ, മിണ്ടാതിരുന്നേ. അവൾ നാണത്തോടെ അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തിവെച്ചു. അവനും ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. ശരി, എൻ്റെ ഭാര്യയ്ക്ക് ഇത്ര നാണാണെങ്കിൽ ഞാൻ പറയുന്നില്ല കേട്ടോ, അവൻ വീണ്ടും കുറുമ്പോടെ പറഞ്ഞു. അവൾ മറുപടി പറഞ്ഞില്ല. പക്ഷേ അവളുടെ കൈകൾ അവനെ ഒന്നുകൂടി ഇറുക്കി പിടിച്ചു. പെണ്ണെ, വല്ലതും കഴിക്കാൻ നോക്ക്, അല്ലെങ്കിൽ കോളേജിൽ നിന്റെ ഫസ്റ്റ് ഡേ തന്നെ ലേറ്റ് ആവൂട്ടോ, അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അയ്യോ! അവൾ പെട്ടെന്ന് അവനിൽ നിന്ന് അകന്നു നിന്നു. ശിവ എന്താ എന്ന പോലെ അവളെ നോക്കി. ഞാൻ ദോശ എടുത്ത് ടേബിളിൽ വെച്ചേക്കാം ദത്തേട്ടാ, ദത്തേട്ടനെടുത്ത് കഴിക്കട്ടോ, എനിക്ക് അലക്കാനുള്ളതാ, ഇനി നിന്നാ ലേറ്റാവും, അവൾ വെപ്രാളപ്പെട്ടുകൊണ്ട് പറഞ്ഞു. വല്ലതും കഴിച്ചിട്ട് പോ ശ്രീ, അവൻ വീണ്ടും പറഞ്ഞു. ഞാൻ അലക്കിയിട്ട് കഴിച്ചോളാം ദത്തേട്ടാ, പറയുന്നതിനൊപ്പം അവൾ റൂമിലേക്ക് നടന്നിരുന്നു. അവനും ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവൾക്കൊപ്പം റൂമിലേക്ക് നടന്നു. അലക്കാനുള്ള വസ്ത്രങ്ങളെല്ലാം ബാത്റൂമിൽ നിന്നും എടുത്ത് അപ്പോഴേക്കും മിത്ര ബാത്റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങിയിരുന്നു. ശിവ റൂമിൽ നിൽക്കുന്നത് കണ്ട് അവൾ അവനെ സംശയത്തോടെ നോക്കി. ഞാനും കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാം, ഇപ്പോൾ ഞാനും നിന്നെ അലക്കാൻ ഹെൽപ്പ് ചെയ്യാം, അവൻ പറഞ്ഞു. ഏയ്, അതൊന്നും വേണ്ട ദത്തേട്ടാ, ഞാൻ ചെയ്തോളാം, അവൾ പെട്ടെന്ന് പറഞ്ഞു. നീ ഞാൻ പറയുന്നത് കേട്ടാ മതി, അവൻ മുഖം വീർപ്പിച്ചു. അവൾ തലകുലുക്കി നിലത്ത് കിടക്കുന്ന അവൻ്റെ ഷർട്ട് കൂടി എടുത്ത് കയ്യിൽ വെച്ചു. ഈ അലക്കാനുള്ളതൊക്കെ ബാത്റൂമിൽ വെച്ചൂടെ ദത്തേട്ടാ, ഇനി ഇങ്ങനെ വലിച്ചു വാരിയിടരുത് കേട്ടോ, അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. അവൻ സമ്മതഭാവത്തിൽ തലകുലുക്കി. ഡി, അവൾ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങും മുന്നേ ശിവ അവളെ ഗൗരവത്തോടെ വിളിച്ചു. മിത്ര അവനെ എന്താ എന്ന പോലെ നോക്കി. ഇതെന്താ കൊണ്ടുപോകാത്തത്? അവൻ നിലത്ത് നിന്ന് അവൻ്റെ ഇന്നേഴ്സ് എടുത്തുകൊണ്ട് അവളോട് ചോദിച്ചു. മിത്ര അവൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അന്നിത് അലക്കെടുത്തതിന് ചമ്മിക്കൊണ്ട് അത് എടുത്തോടിയ മനുഷ്യൻ തന്നെയാണിത്. മിത്രയ്ക്ക് സംശയം തോന്നി. അന്നുള്ളതുപോലെ ചമ്മലൊന്നും അവൻ്റെ മുഖത്ത് കാണാനില്ല, പകരം ഗൗരവമാണ്. നീ എന്തെന്നെ ഇങ്ങനെ നോക്കുന്നത്? അവൻ അവൾക്കടുത്തേക്ക് വന്ന് സംശയത്തോടെ ചോദിച്ചു. ദത്തേട്ടന് ഇതുപോലത്തെ ഡ്രസ്സൊന്നും അലക്കണ്ടെന്ന് ദത്തേട്ടൻ തന്നെയല്ലേ എന്നോട് പറഞ്ഞത്, പിന്നിപ്പോൾ എന്തു പറ്റി? അവൾ സംശയത്തോടെ ചോദിച്ചു. അവൻ്റെ ചുണ്ടിലൊരു ചിരി മിന്നി. അത് അന്നല്ലേ, അന്നത്തെ പോലെയാണോ ഇന്ന്? അവനിൽ കള്ളച്ചിരി. മിത്രയുടെ നെറ്റി ചുളിഞ്ഞു. അവൾക്കൊന്നും മനസ്സിലായില്ലായിരുന്നു. എടി, അന്ന് നീ എന്നെ ഒന്നും കണ്ടിട്ടില്ലല്ലോ, ഇപ്പോ അങ്ങനെ അല്ലല്ലോന്ന്. നീ എന്നെ കംപ്ലീറ്റ് കണ്ടില്ലേ? അവൻ കുറുമ്പോടെ പറഞ്ഞു. അവൻ്റെ മുഖമൊന്ന് ചുവന്നുവോ അവൾക്ക് അങ്ങനെ തോന്നി. അവൾ അവനെ മിഴിച്ചു നോക്കി. അയ്യേ, ഈ മനുഷ്യനിത് എന്തൊക്കെ വൃത്തികേടാ പറയുന്നേ, അവൾ വെപ്രാളത്തോടെ മനസ്സിൽ ചിന്തിച്ചു. എന്താടി നീ നിന്ന് തിരുവാതിര കളിക്കുന്നേ? നടക്കങ്ങോട്ട്, നമുക്ക് രണ്ടുപേർക്കും കൂടെ അലക്കാം. നിന്റെ വേണമെങ്കിൽ ഞാനും അലക്കി തരാടി, ഞാനും എല്ലാം കണ്ടതല്ലേ. അവൻ്റെ സ്വരത്തിൽ വഷളത്തരം നിറഞ്ഞു. ദത്തേട്ടാ, എന്തൊക്കെയാ പറയണേ, ഒന്ന് മിണ്ടാതിരിക്ക്, എനിക്കെന്തോ പോലെ.
അവൾ ചുവന്ന മുഖത്തോടെ പറഞ്ഞു. അവന് ചിരി വന്നു. ഞാൻ കാര്യല്ലേ പറഞ്ഞേ, എനിക്ക് കഴുകിത്തരാൻ മടിയൊന്നുമില്ല, നീ എൻ്റെ ഭാര്യയല്ലേ. അവൻ അവളുടെ വയറിൽ പിച്ചി. ഹൂ, മിണ്ടാതിരിക്കാൻ പറ്റുമെങ്കിൽ എൻ്റെ കൂടെ വന്നാൽ മതി. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ നിന്നും അവൻ്റെ ഡ്രസ്സ് വാങ്ങി അവൾ അലക്കുകല്ലിൻ്റെ അടുത്തേക്ക് നടന്നു. കൂടെ തന്നെ കള്ളച്ചിരിയോടെ ശിവയും. നമുക്കൊരു വാഷിംഗ് മെഷീൻ വാങ്ങിക്കാം കേട്ടോ ശ്രീ. മിത്ര അലക്കിയിടുന്ന തുണികൾ നല്ല വെള്ളത്തിലിട്ട് ഊരിപ്പിഴിഞ്ഞുകൊണ്ട് ശിവ അവളോട് പറഞ്ഞു. മിത്ര അവനെ സംശയത്തോടെ നോക്കി. എന്തേ, നിനക്ക് വേണ്ടേ? അവനിൽ സംശയം. അന്നിങ്ങോട്ട് കൊണ്ടുവന്ന സാധനങ്ങളുടെ കൂട്ടത്തിൽ വാഷിംഗ് മെഷീൻ ഉണ്ടായിരുന്നല്ലോ. ദത്തേട്ടൻ തന്നെയല്ലേ അതൊന്നും വേണ്ട, ഞാൻ അലക്കുകല്ലിൽ അലക്കിക്കോളും എന്ന് പറഞ്ഞത്? അവൾ ചുണ്ട് കൂർപ്പിച്ചു. അതന്നല്ലേ, ഇതിപ്പോ നീ കോളേജിലൊക്കെ പോകുമ്പോ നിനക്ക് നല്ല പണിയാ പെണ്ണെ, അതുകൊണ്ടാ. നമുക്ക് ഇന്ന് തന്നെ ഒന്ന് വാങ്ങിച്ചേക്കാം. പിന്നെ കല്ലിലൊക്കെ അലക്കിയാ നിന്റെ കയ്യിന്റെ സോഫ്റ്റ്നെസ് എല്ലാം പോവും, അവൻ കുറുമ്പോടെ പറഞ്ഞു. അവൾ ചിരിച്ചതല്ലാതെ മറുപടി ഒന്നും പറഞ്ഞില്ല. അലക്കലെല്ലാം കഴിഞ്ഞതും അതെല്ലാം വിരിച്ചിടാൻ ശിവയെ ഏൽപ്പിച്ച് മിത്ര ഡ്രസ്സ് എടുത്ത് പുറത്തെ ബാത്റൂമിലേക്ക് നടന്നു. എടി പെണ്ണെ, നിന്നോട് ഞാൻ അകത്തെ ബാത്റൂം യൂസ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ? അവൾ ബാത്റൂമിലേക്ക് കയറാൻ പോകുന്നത് കണ്ടതും ശിവ പെട്ടെന്ന് ചോദിച്ചു. ആകെ നനഞ്ഞിരിക്കാ ദത്തേട്ടാ, ഇങ്ങനെ അകത്ത് കയറിയാ അവിടെ മുഴുവൻ വെള്ളാവും, അവൾ അവളുടെ ശരീരത്തിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഉം. അവളെ ആകെ ഒന്ന് നോക്കിക്കൊണ്ട് അവനും മൂളി. അന്നത്തെ പോലെ വല്ല പാറ്റയോ പല്ലിയോ ഒക്കെ കണ്ടാ നിലവിളിച്ചോട്ടോ, ദത്തേട്ടൻ വന്നോളാം. അവൻ ഒരു കണ്ണിറുക്കി. അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. ഈ. അവൻ ഇളിച്ചു കൊടുത്തു. അത് കണ്ട് അവനെ കുറുമ്പോടെ നോക്കിക്കൊണ്ട് അവൾ ബാത്റൂം ഡോർ അടച്ചു. മിത്ര കുളിച്ചിറങ്ങി വന്നപ്പോഴേക്കും ശിവ തുണികളെല്ലാം വിരിച്ചിട്ട് അകത്തെ ബാത്റൂമിൽ കയറി കുളിച്ചു വന്നു. മിത്ര മുടിയൊക്കെ കോമ്പുകൊണ്ട് ഒതുക്കുകയാണ്. ഇന്നാ ശ്രീ, ഇത് കഴിച്ചേ, അല്ലെങ്കിൽ നീ ഇന്നൊന്നും കഴിക്കാൻ പോണില്ല. ഒരു പാത്രത്തിൽ ദോശയും ചട്നിയും വിളമ്പി അതിൽ നിന്നും ഒരു പീസാക്കി അവൻ അവളുടെ വായ്ക്ക് നേരെ നീട്ടി. അവൾ അവനെ വിടർന്ന കണ്ണുകളോടെ നോക്കി. ഇങ്ങനെ ഉണ്ടക്കണ്ണ് തുറപ്പിക്കല്ലെൻ്റെ ഉണ്ടക്കണ്ണി, വാ തുറക്ക്, അവൻ കുറുമ്പോടെ പറഞ്ഞു. അവൾ ചിരിയോടെ വാ തുറന്ന് ദോശ വാങ്ങിച്ചു. അടുത്ത പീസ് കീറിയെടുത്ത് അവൻ അവൻ്റെ വായിലേക്കും വെച്ചു. അങ്ങനെ അവൾക്ക് വാരിക്കൊടുത്തും സ്വയം വാരിക്കഴിച്ചും രണ്ടാളും അത് മുഴുവനും കഴിച്ചു. ഇനി വേണോ ശ്രീ? അവൻ അവളോട് ചോദിച്ചു. യോ വേണ്ട, മതി ദത്തേട്ടാ, ഇനി കഴിച്ചാ എൻ്റെ വയറ് പൊട്ടിപ്പോവും, അവൾ അവളുടെ വയറുഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് കണ്ട് അവനൊന്ന് ചിരിച്ച് അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. പോയി വാ കഴുകുന്ന, എന്നിട്ട് നമുക്ക് പോവാൻ നോക്കാം. ബാഗിനുള്ളിൽ വാങ്ങിച്ച ബുക്സെല്ലാം വെച്ചില്ലേ? അവൻ ചോദിച്ചു. ഉം, വെച്ചു ദത്തേട്ടാ, അവൾ ചിരിയോടെ പറഞ്ഞുകൊണ്ട് വാഷ് ബേസിൻ്റെ അടുത്തേക്ക് നടന്നു. അവനും വാ കഴുകിയതും രണ്ടുപേരും ഡോറെല്ലാം അടച്ച് പുറത്തേക്കിറങ്ങി. ഇറങ്ങുന്നതിനു മുന്നേ ഭഗവാന് മുന്നിൽ പോയി അവൾ മനസ്സ് നിറഞ്ഞു പ്രാർത്ഥിച്ചു. ദത്തേട്ടൻ എന്നെ അനുഗ്രഹിക്കണം കേട്ടോ.
അവൾ അവനോട് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. അവൻ പ്രണയത്തോടെ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അവൾ ചിരിയോടെ അവനെ നോക്കി. അച്ചയെ വിളിച്ചില്ലേ? ബുള്ളറ്റിലേക്ക് കയറുന്നതിനു മുന്നേ അവന് ചോദിച്ചു. ആ ദത്തേട്ടാ, രാവിലെ തന്നെ വിളിച്ചിരുന്നു. അവനെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾ അവന്റെ ബുള്ളറ്റിൽ രണ്ട് ഭാഗത്തേക്കും കാലിട്ടിരുന്ന് അവന്റെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചു. അവളെ മിററിലൂടെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ ബുള്ളറ്റ് മുന്നോട്ടെടുത്തു. തുടരും.